Hi dears, welcome back to Nazia Boutique another video. ഇന്നത്തെ പുതുപുത്തൻ കളക്ഷൻസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ നല്ല കിടിലൻ കളക്ഷൻസ് കണ്ടപ്പോൾ എന്നാൽ പെട്ടെന്ന് തന്നെ ഒരു വീഡിയോ ആയിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അടിപൊളിയാണ്, കാരണം ഇപ്പോൾ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന കളക്ഷൻസ് ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് കാണിക്കുന്നത് തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള സ്റ്റാർ ജോർജറ്റിൽ വരുന്ന ബ്യൂട്ടിഫുൾ ചുരിദാർ സെറ്റാണ്. ഇപ്പോൾ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന കളക്ഷനാണ്. സ്മാൾ ടു XX size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതും അഫോർഡബിൾ റേഞ്ചിലുള്ള കളക്ഷനാണ് കേട്ടോ. അത് നോട്ട് ചെയ്യണം. നിങ്ങളെ വേണമെന്നുള്ളവർ ഫാസ്റ്റ് ആയിട്ട് തന്നെ വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരുപാട് പേര് നമ്മളോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ലോങ് കോഡ് സെറ്റ് പ്ലെയിനിൽ കൊണ്ടുവരുമോന്ന്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് കൊണ്ടുവന്നതാണ്. നല്ല അടിപൊളി കളർ ചാർട്ടും കൂടെയാണ് കേട്ടോ. ഇത് സ്മാൾ ടു 4X size വരെ അവൈലബിൾ ആണ്. അതും 850 പ്ലസ് ഷിപ്പിംഗ് ചാർജ് മാത്രമാണ് കേട്ടോ ഇത്രയും അടിപൊളി കളക്ഷൻസിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. വേണ്ടവർ ഫാസ്റ്റായിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ. കിടിലൻ കളക്ഷൻസ് ആണ് ഇപ്പോൾ ഈ കാണിച്ചും കൊണ്ടിരിക്കുന്നതൊക്കെ. ഹാൻഡ് വർക്കിൽ വരുന്ന കളക്ഷനാണ്. 4X size വരെ അവൈലബിൾ ആണ്. വെറും 1450 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് കേട്ടോ ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത്. ഫാസ്റ്റ് ആയിക്കോട്ടെ, ഇനി ഒട്ടും താമസിക്കേണ്ട. കൂടാതെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും അതൊന്ന് ചെക്ക് ചെയ്തിട്ട് അതിലൊന്ന് ജോയിൻ ആകാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക. ഇപ്പോൾ ഈ കാണിച്ചും കൊണ്ടിരിക്കുന്നതൊക്കെ ഇത് റീസ്റ്റോക്ക് കൊണ്ടുവന്ന ഐറ്റാണ്. ഒരുപാട് എൻക്വയറിയും ഒരുപാട് ഓർഡറും വന്നൊരു ഐറ്റാണ്. 4X size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 1099 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് കേട്ടോ അതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. അത്രയും ഡിമാൻഡഡ് ഐറ്റാണ്. ഇപ്പോൾ ഇതൊക്കെ വെറും 899 രൂപയാണ് കേട്ടോ ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത്. അടിപൊളിയാണ്. ഇതൊക്കെ പാർട്ടി വെയറിൽ വരുന്ന ഞാൻ നേരത്തെ പറഞ്ഞ സ്റ്റാർ ജോർജറ്റിൽ പെട്ട കളക്ഷനാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്കൊരു പാർട്ടി വെയർ കളക്ഷനൊക്കെയാണ് നിങ്ങൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. കാരണം എല്ലാം ഒന്നിനൊന്നിന് മെച്ചം കളക്ഷൻസാണ്. കാരണം ഇപ്പോൾ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ നമുക്ക് സെയിൽ നടക്കുന്നത് ഇങ്ങനത്തെ ചുരിദാർ സെറ്റുകൾക്കാണ്. കാരണം ടീനേജ് ആയിക്കോട്ടെ അല്ലാത്തവരൊക്കെ കോമൺ ആയിട്ട് ഇപ്പോൾ ചുരിദാർ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഫാസ്റ്റായിട്ട് തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. അടിപൊളിയാണ്. നിങ്ങൾക്ക് ഫാസ്റ്റ് ഡെലിവറി അവൈലബിൾ ആണ്. ഹോം ഡെലിവറിയും അവൈലബിൾ ആണ് കേട്ടോ. ഓൺലൈൻ പേയ്മെൻ്റ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിന്ന് എല്ലാവരും ഒന്ന് support ചെയ്യുക കേട്ടോ. ചാനലൊന്ന് subscribe ചെയ്യുക നിങ്ങൾ വീഡിയോ കാണുന്നതിൻ്റെ ഒപ്പം തന്നെ. കൂടാതെ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും കൂടെ ചെയ്യണം കേട്ടോ. കാരണം നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും വലുത്. നിങ്ങൾ support ചെയ്താലുള്ളൂ നമുക്ക് എത്ര വീഡിയോസൊക്കെ ചെയ്തിട്ടും കാര്യമുള്ളൂ. അപ്പോൾ ഒരുപാട് വെറൈറ്റികളായിട്ട് നമുക്ക് ഇനിയും വീഡിയോസായിട്ട് വരാനുള്ളതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ചാനൽ subscribe ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്ത് വെക്കണേ. കാരണം നിങ്ങൾ നമ്മളെ support ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര വീഡിയോസൊന്നും എത്ര എഫേർട്ട് എടുത്തിട്ടൊന്നും കാര്യമല്ല. അപ്പോൾ എല്ലാവരും support ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ നമ്മൾ പുതുപുത്തൻ കളക്ഷൻസായിട്ട് ഇനിയും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതാണ്. നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് പോയാൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.